അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലം കേട്ടോ. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ലൊരു ഓഫർ പ്രൈസിൽ, അതായത് ചുളുവലക്ക് എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ നല്ലൊരു ഓഫർ പ്രൈസിൽ നമ്മൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇതിൻ്റെ എല്ലാ വിശദമായിട്ടുള്ള ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കാണുന്നവർക്കേ ഇത് മനസ്സിലാവുള്ളൂ. വീട് ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇവിടെ സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. റൂമുകളൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇതുണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ നല്ല ലാവിഷായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫ്രണ്ട് ഭാഗം മുറ്റുണ്ട്. അതുപോലെ തന്നെ ചുറ്റും നിരവധി വീടുകളുണ്ട്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണിത്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോറ് രണ്ട് ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡോറ് ലിവിങ് റൂമിലേക്കും ഈ ഡോറ് വരുന്നത് മെയിൻ ഹാളിലേക്കുമാണ്. ഇവിടെ എടുത്തു പറയേണ്ടതൊന്ന്, ഈ വീടിൻ്റെ ജനൽപ്പൊളികളായാലും വാതിൽപ്പൊളികൾ വാതിൽക്കട്ടിലുകളെല്ലാം നല്ല മരത്തിൻ്റെ വുഡിൻ്റെ കാതിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല തിക്നെസ് ഉള്ള ഡോറുകളാണ്. പിന്നെ വീടിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ വീട് ചുറുക്ക് കൂട്ടിയിട്ടില്ല. അതായത് നമ്മളൊരു വിൽപ്പനക്കുള്ളൊരു വീടുകളൊക്കെ ആവുമ്പോൾ നല്ല പെയിൻറ്റ്, ചില വീടുകളൊക്കെ നല്ല പെയിൻ്റ് അടിച്ചിട്ട് നല്ല ഭംഗി കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഇത് ഭംഗിയൊന്നും കൂട്ടിയിട്ടില്ല, ഇതാണ് അവസ്ഥ. ഒരു കോട്ട് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. നിലവിൽ ഈ വീട് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ വാടകക്കാരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. റൂമുകളൊക്കെ ഉണ്ടാവും, വലിയ റൂമുകളാണ്. അടിഭാഗത്ത് ഒരു ബെഡ്റൂം, ഒരു ലിവിങ് റൂം. ഇതാണ് ലിവിങ് റൂം വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു കോട്ട് പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ ഈ ജനൽ കർട്ടണൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജനൽ കർട്ടണൊക്കെ നല്ല രീതിയിൽ കർട്ടണൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ വീടായി. ഈ ഡോറാണ് സിറ്റ് ഔട്ടിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഇനി എടുക്കുന്ന ആളുകൾക്ക് ചെറിയൊരു പെയിൻറ്റിങ് കുറച്ച് പൈസ ചിലവാക്കുന്നുണ്ട്. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഉഷാറായി. ഇതുണ്ടോ, ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ നല്ല അടിപൊളി, നല്ല തേക്കിൻ്റെ നല്ല അടിപൊളി കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിൻ ഉണ്ട്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് രണ്ടേ രണ്ട് സൈസിലുള്ള ടൈലാണ്, നല്ല സെറാമിക് ടൈലാണ്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് അടിഭാഗത്തെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ജനൽ കർട്ടണ് പെയിൻറ്റിംഗ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾക്ക് ഈ വീടിൻ്റെ ഫുൾ ഭംഗി കിട്ടുള്ളൂ. ഇപ്പം നിലവിലിപ്പോൾ ഇതാണ് അവസ്ഥ. ഒരു കോട്ട് പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. മുകൾ ഭാഗം റാക്കുണ്ട്, ചുമരിൽ അലമാരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ചുമര് മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ആംഗ്ലോ ഇന്ത്യൻ ക്ലോസറ്റാണ് അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, ഒരു ബാൽക്കണി, സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, റൂമുകൾ മുകളിലത്തെ ഹാളൊക്കെ നല്ല വലിപ്പമുണ്ട്, നല്ല സ്പേസസ് ആണ്. ഇനി മുകൾ ഭാഗത്തൊരു ബെഡ്റൂമാണിത്. അടിയിലുള്ള ബെഡ്റൂമിൻ്റെ അതേ സെയിം സൈസിൽ തന്നെയാണ് മുകൾ ഭാഗത്തുള്ളത്. ഇതിൽ ചുമരിൽ അലമാരി ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ടോ, അലമാരിക്കൊക്കെ നല്ല വുഡിൻ്റെ പുളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഈ ബെഡ്റൂമിൽ ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ലിവിങ് റൂം അടക്കം നാല് റൂം, വലിയ രണ്ട് hall, kitchen, work area, common bathroom, balcony, sit out, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യം. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഈ ബെഡ്റൂമിലെ റൂമുകളൊക്കെ റൂമുകളായാലും ബാത്റൂമുകളായാലും ഒക്കെ നല്ല വലിപ്പമുണ്ടോ. ഇനി മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണ് ഇത് വരുന്നത്. ഇവിടെയൊക്കെ ചാരുപടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നേരെ ഫ്രണ്ടിൽ കൂടെ റോഡ് വരുന്നുണ്ട്. ചുറ്റും ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. പിൻഭാഗത്തും ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ ജനൽപ്പുളികൾ, ഇതെല്ലാം നല്ല വുഡാണ്, ഫുള്ള് വുഡാണ്. ഒരു പെയിൻ്റ് അടിച്ചിട്ട് ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്താണ്ടല്ലോ അടിപൊളി വീടായി. ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് കിച്ചണിൽ കിച്ചൺ ക്യാബിനറ്റ്സ് ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അടിപൊളിയാവും. ഇപ്പോൾ ഇത് എൽ ഷേപ്പിലുള്ളൊരു കിച്ചൺ സ്ലാബ്, കോർണറിലൊരു കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ സ്റ്റോർ റൂം ഉണ്ട്. വർക്ക് ഏരിയ നല്ല ഗ്രില്ലൊക്കെ ഇട്ട് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. വിറകടുപ്പുണ്ട്. ഇവിടെയും കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരിൽ ഇതുപോലുള്ള റാക്ക്, ക്രോക്കറി ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റോർ റൂം. വീടിൻ്റെ പരിസരം നോക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വെട്ടല് വെച്ചിട്ടാണ് മതിൽ പടുത്തിട്ടുള്ളത്. എട്ടോളം തെങ്ങുകളുണ്ട്. അതിൽ നാലോളം തെങ്ങുകൾ നല്ല കായ്ഫലമുള്ളതാണ്. അതുണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അതുപോലെ തന്നെ പ്ലാവുണ്ട്, നല്ല ചിക്കു സപ്പോട്ട ഉണ്ട്, അങ്ങനെ പപ്പായ, അങ്ങനെയുള്ള വേറെ മരങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ.
ദാ ഈ മരത്തിലൊക്കെ നിറയെ ചിക്കു സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ നല്ല ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇപ്പോൾ ഈ മട്ടൽ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് മുറ്റൊക്കെ ഒന്ന് ചെത്തിക്കോരി ലെവലാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി വീടായി. നിലവിലുണ്ട്. ഇതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒക്കെ ഒന്ന് ലെവലാക്കിയിട്ട് മുറ്റൊക്കെ ഒന്ന് ക്ലീനാക്കി വീടൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ അടിപൊളി വീടായി. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ലൊരു ഏരിയ ആണ്. ഫുള്ള് റിങ് ഇറക്കിയിട്ടുള്ള നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട്. ഇനി വീടിൻ്റെ പിൻഭാഗം ഇവിടെ ഒന്ന് കാട്ടിത്തരാം. ഇവിടെ കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഒരു കോട്ട് പെയിൻറ്റിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു ഏരിയ. നിങ്ങൾ ഈ കണ്ടേ പത്ത് സെന്റ് സ്ഥലത്ത് രണ്ട് നില നല്ല അത്യാവശ്യം വലിയ സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ യഥാർത്ഥ ഓണർ ഇപ്പോൾ പ്രവാസിയാണ്, ഗൾഫിലാണ് ഇതിന്റെ ഓണർ ഉള്ളത്. അപ്പോ ഇയാൾക്ക് കച്ചവടത്തിൽ കൂടെ മാറ്റം വന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇതിന്റെ ഇപ്പം നിലവിലുള്ള ഉടമസ്ഥന്. അപ്പൊ ഇവർക്ക് എന്താ വെച്ചാൽ ഇതിലിവിടെ വാടക ഇതൊന്നും ഇവർക്ക് താല്പര്യമില്ല. ഇവർക്ക് അത് കൊടുത്തിട്ട് പൈസ ആയിട്ട് അല്ലെങ്കിൽ കാലി സ്ഥലമായിട്ട് മാറ്റങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പൈസ, ഇതാണ് ഇവരുടെ ആവശ്യം. ഇനി ഒരു പ്രോപ്പർട്ടി മാറ്റെടുക്കൂട്ടോ. നമ്മൾ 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 കാലി സ്ഥലങ്ങളൊക്കെ ആയിട്ട് നല്ല നിരപ്പായിട്ടുള്ള നല്ല കാലി സ്ഥലം വിറ്റാൽ പോകുന്ന മറിച്ചു കൊടുത്താൽ പോകുന്ന കാലി സ്ഥലവും കുറച്ച് പൈസ ഒക്കെ ആയിട്ട് നമ്മൾക്ക് മാറ്റത്തിന് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് സംസാരിക്കാം. ഈ ഒരു പ്രോപ്പർട്ടി ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എങ്കിൽ നമ്മൾക്ക് പോയി നോക്കാം. അവിടുത്തെ മാർക്കറ്റ് വാല്യൂ, അവിടെ സ്ഥലത്തിന് എത്ര വില ഉണ്ട്, വീട് എത്ര വില കിട്ടാൻ പറ്റും, അതൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ അവരുമായിട്ട് സംസാരിക്കാം. അവർ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് കയ്യോടെ നമ്മൾക്ക് കച്ചവടമാക്കാം. അപ്പോൾ വീട് കുഴപ്പമൊന്നുമില്ല. ഒരു കോട്ട് പെയിന്റ് അടിച്ചാൽ മതി. മുറ്റൊക്കെ ഇങ്ങനെ കുറച്ച് ചപ്പ് ചവറൊക്കെ കൂടി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു കോട്ട് പെയിന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളൊക്കെ ഫുള്ള് നല്ല വുഡിന്റെ കാതിൽ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടില്ലേ. ചൊറുക്ക് കൂട്ടിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ പേര ചൊറുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിലേറൊക്കെ പൈസ കിട്ടും എന്നുള്ളത് അറിയാം. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയ ആണത്. മഞ്ചേരി പുല്ലൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, കഷ്ടിച്ചൊരു മൂന്ന് കിലോമീറ്റർ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി മാത്രമേ വീട്ടിലേക്കുള്ളൂ. വലിയ വാഹനങ്ങൾ വരും. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ല കിണറുണ്ട്. അങ്ങനെ മൂന്ന് ബെഡ്റൂം, ലിവിങ് അടക്കം നാല് ബെഡ്റൂമുള്ള അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ല വീട്. ഇവർ ഉദ്ദേശിക്കുന്നത് അൻപത് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അവിടെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ടാവും. മഞ്ചേരി മഞ്ചേരി മുനിസിപ്പൽ പരിധിയിൽപ്പെട്ട പ്രദേശമാണ് പുല്ലൂര് എന്ന് പറയുന്ന സ്ഥലം. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ മെയിൻ റൂട്ടിലേക്ക്.
വെള്ളം പറ്റാത്ത കിണർ, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള സൂപ്പർ വീട്. അൻപത് ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്ന വില. നമ്മളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എങ്കിൽ നമ്മൾക്ക് അവിടെ പോയി നോക്കിയിട്ട് സ്ഥലത്തിന് മാർക്കറ്റ് വാല്യൂ ഒക്കെ നോക്കിയിട്ട് നമ്മൾക്ക് ഒന്നും കൂടെ സംസാരിച്ച് ഇവരെ ഗൾഫിലുള്ള ഇവരെ മുതലാളിയായിട്ട് നമുക്ക് നേരിട്ട് സംസാരിച്ച് നമുക്ക് കച്ചവടം ഉറപ്പിക്കാം. അൻപതാണ് ചോദിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നന്നായിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.